സംസ്ഥാന സ്കൂൾ കായികമേളയിൽ കായികാധ്യാപകരുടെ പ്രതിഷേധം തടയാൻ സർക്കാർ. സംഘർഷാന്തരീക്ഷം ഒഴിവാക്കണമെന്ന് പോലീസ് മേള ബഹിഷ്കരിക്കുന്ന കായികാധ്യാപകർക്ക് നിർദ്ദേശം നൽകി. പ്രതിഷേധിച്ചാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് മുന്നറിയിപ്പ്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. സുനിഷ അയ്യല്ലൂർ, നിരവധി അധ്യാപകർ പ്രതിഷേധത്തിനായി ഇതിനകം തന്നെ രംഗത്തെത്തുമെന്ന് വ്യക്തമാക്കിയ ഒരു സാഹചര്യമാണ്. ഈ പ്രതിഷേധത്തെ എങ്ങനെയാണ് നേരിടാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്?
Sujaya, നിലവിൽ മനസ്സിലാക്കുന്നത് 1500-ലധികം കായിക അധ്യാപകർ ഇതിൽ നിന്നും ബഹിഷ്കരിക്കുമെന്നുള്ളതാണ്. അത് നേരത്തെ തന്നെ അറിയിച്ചതാണ്. പക്ഷേ നിലവിൽ ഏതായാലും പ്രതിഷേധമൊന്നും ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു അധ്യാപകരടക്കം പറഞ്ഞിരുന്നത്. പക്ഷേ ഏതായാലും അത്തരത്തിൽ പ്രതിഷേധം ഉണ്ടാകില്ല എന്ന് പറയുമ്പോഴും ഒരു പ്രതിഷേധ സാധ്യത അത് സർക്കാർ കാണുന്നുണ്ട്, വിദ്യാഭ്യാസ വകുപ്പ് കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ പോലീസിനോട് ഈ കാര്യം പറയുകയും ചെയ്തിരുന്നു. അതായത് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിനുള്ള സാധ്യത കായികമേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി മുൻകരുതലുകൾ എടുക്കണമെന്നുള്ള കാര്യം കൂടി ആ പോലീസിനെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ കായിക അധ്യാപകരെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചിരുന്നു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പ്രതിഷേധം ഉണ്ടാക്കരുത് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് വേണ്ട മുൻകരുതലുകൾ എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നത് കായികാധ്യാപകർ ബഹിഷ്കരിച്ചു പോവുകയാണെങ്കിൽ പോലും മറ്റ് തടസ്സങ്ങളൊന്നും കായികമേളയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഒരു അനുനയ നീക്കത്തിലേക്കോ ചർച്ചയിലേക്കോ വിദ്യാഭ്യാസ വകുപ്പ് കടക്കുകയും ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. പകരം അത്ലറ്റിക്സ് മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് സംഘടനകളുടെ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കായികമേള അത് കൃത്യമായി നടക്കുമെന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പുള്ളത്. പക്ഷേ എന്നിരുന്നാൽ പോലും നേരത്തെ ഉപജില്ലാ കായികമേളയിലൊക്കെ തന്നെയും ഈ കായിക അധ്യാപകർ പ്രശ്നമുണ്ടാക്കുന്നതും പരിപാടി നിർത്തിവെക്കുന്നതുമൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് നിലവിൽ ഇത്തരത്തിലൊരു സംസ്ഥാന കായികമേള വരുമ്പോൾ അതിന്റെ ശോഭ കെടുത്തുമെന്നുള്ളത് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് കരുതുന്നത്. അതിനൊരു മുൻകരുതൽ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തുന്നത് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായാണ് പോലീസിനോട് കരുതിയിരിക്കാൻ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശവും നൽകിയിരിക്കുന്നത്. Sujaya.
ഓക്കെ, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്. കായികമേള, കുട്ടികളുടെ ഒളിമ്പിക്സ് തുടങ്ങാനിരിക്കുമ്പോൾ അതിനൊപ്പം തന്നെ കായികാധ്യാപകരുടെ പ്രതിഷേധവും നേരിടാനുള്ള നടപടികളും എടുക്കുകയാണ് സർക്കാർ.